കേരള ഭാഷയിലുണ്ടായ ഗദ്യകൃതികളിൽ ഏറ്റവും പഴക്കം ചെന്ന കൃതിയാണ് ഭാഷാ കൗടലീയം. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിന് മലയാളത്തിലുണ്ടായ വിവർത്തനമാണ് ഭാഷാ കൗടലീയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. BC മൂന്നാം നൂറ്റാണ്ടിൽ ഭാരതം ഭരിച്ചിരുന്ന ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിയായിരുന്നു കൗടില്യൻ. ഏതെങ്കിലും ഒരു ദേശഭാഷയിൽ കൗടില്യത്തിനുണ്ടാകുന്ന ആദ്യ തർജ്ജമയാണ് ഈ ഭാഷാകൃതി. കൗടില്യൻ ചാണക്യൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ചെന്തമിഴിന്റെ അധഃപതനത്തിൽ നിന്നുണ്ടായ ഒട്ടേറെ അബദ്ധപ്രയോഗങ്ങൾ ഭാഷാ കൗടലീയത്തിന്റെ പ്രത്യേകതയാണ്. ഗ്രന്ഥസ്വരൂപം. ചാണക്യൻ കൗടില്യൻ അഥവാ വിഷ്ണുഗുപ്തൻ സംസ്കൃതത്തിലെഴുതിയ രാഷ്ട്ര വ്യവഹാര ശാസ്ത്ര ഗ്രന്ഥമാണ് അർത്ഥശാസ്ത്രം. ഇതിൽ 15 അധികരണങ്ങളും 180 പ്രകരണങ്ങളും ചേർന്നതാണ്. ഇതിന്റെ ഭാഷാ വിവർത്തനമാണ് ഭാഷാ കൗടലീയം. 1 മുതൽ 7 വരെയുള്ള അധികരണങ്ങളുടെ വിവർത്തനം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. വിനയാധികാരം എന്നാണ് ഒന്നാം അധികരണത്തിന്റെ പേര്. കർത്താവ്, കാലം. ആരാണ് കൃതി രചിച്ചത് എന്നറിയില്ല. ഭാഷാ കൗടലീയകാരൻ ഒരു ത്രൈവർണികനായിരിക്കാമെന്ന ഇളംകുളത്തിന്റെ നിരീക്ഷണത്തോട് CL Antony ഉൾപ്പെടെയുള്ള ഗവേഷകർ യോജിക്കുന്നുണ്ട്. 1125-നും 1175-നും ഇടയിലുള്ള കാലത്താണ് ഇത് രചിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കുന്നു. നമ്പൂതിരിമാർ സാധാരണ ഉപയോഗിക്കുന്ന അവ, അവി തുടങ്ങിയ രൂപങ്ങൾ ഇതിൽ ധാരാളമായി കാണുന്നുണ്ട്. വീട് എന്നതിനു പകരം ഇല്ലം എന്ന പ്രയോഗം കാണുന്നു. ഭാഷാ കൗടലീയ കർത്താവ് സംസ്കൃതത്തിലും വിവിധ ശാസ്ത്രങ്ങളിലും അപാരമായ പാണ്ഡിത്യമുള്ളയാളായതുകൊണ്ട് മാത്രമല്ല, ഭാഷാപരമായ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് കൂടിയാണ് തത്കർത്താവ് ത്രൈവർണികനാണെന്ന് ഊഹിക്കുന്നതെന്ന് ഇളംകുളം പറയുന്നു. ഭാഷാ സംക്രമണകാലത്തെ ഗദ്യകൃതികളിൽ പഴക്കം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഭാഷാ കൗടലീയം എന്ന് CL Antony പറയുന്നു. ഭാഷാ ചരിത്ര പിപഠിഷുക്കൾക്ക് ഒരു അനർഘ വജ്രഖനിയാണ് ഭാഷാ കൗടലീയമെന്ന് ഉള്ളൂർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കൗടലീയത്തിന് സംസ്കൃതത്തിലുണ്ടായ വ്യാഖ്യാനങ്ങൾ പ്രതിപദപഞ്ചിക, നയചന്ദ്രിക, ജയമംഗള എന്നിവയാണ്.
ഭാഷ. മലയാള ഭാഷാ ചരിത്രത്തെ CL Antony പരതന്ത്രഘട്ടം, സംക്രമണഘട്ടം, സ്വതന്ത്രഘട്ടം എന്നിങ്ങനെ വിഭജിക്കുന്നുണ്ടല്ലോ. ഭാഷാ സംക്രമണകാലത്തിലെ ഏറ്റവും പഴക്കമുള്ള കൃതിയാണ് ഭാഷാ കൗടലീയം. കേരളത്തിൽ മാനകീകരണത്തിന് വിധേയമായ ഗദ്യഭാഷയുടെ അല്ലെങ്കിൽ ഗദ്യശൈലിയുടെ ആദ്യഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്ന കൃതിയാണിത്. എന്നാൽ പണ്ഡിത ഭാഷയായ സംസ്കൃതത്തിൻ്റെ സമ്മർദ്ദങ്ങളെ ഈ കൃതി നേരിടുന്നുണ്ട്. ചെന്തമിഴിൻ്റെ പ്രഭാവം പൂർണ്ണമായും അസ്തമിക്കാത്ത അന്തരീക്ഷത്തിലാണ് ഭാഷാ കൗടലീയം വരുന്നത്. എന്നാൽ സംസ്കൃതത്തിൻ്റെ അധിനിവേശം ഇതിൽ വ്യക്തമായി കാണാം. അതുകൊണ്ട് തന്നെ ഇത് സാധാരണക്കാരനെ അഭിസംബോധന ചെയ്യുന്ന വിവർത്തനമല്ല. സംസ്കൃതത്തിൽ സാക്ഷരതയുള്ള ന്യൂനപക്ഷത്തെ മാത്രമേ ഇത് ആകർഷിക്കുകയുള്ളൂ. ന്യൂനപക്ഷത്തെ ആകർഷിക്കുമ്പോൾ തന്നെ മൂലഭാഗങ്ങളിലെ ചില ഭാഗങ്ങൾ വിട്ടുകളഞ്ഞത് സംസ്കൃത വിധേയത്വത്തിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാം. അന്ന് നിലവാരപ്പെട്ട ഒരു ഗദ്യഭാഷയുടെ അഭാവമുണ്ടായിരുന്നു. അതിനാൽ പൊതുസമ്മതി നേടാൻ സാധ്യതയുള്ള ഒരു സങ്കര ശൈലിയിലാണ് ഭാഷാ കൗടലീയം ഒരുക്കിയത്. ചെന്തമിഴിലെ വാക്യഘടനയാണ് കൂടുതലും കാണുന്നത്. ഈ അവസ്ഥ വിഭക്തി പ്രത്യയങ്ങൾ, വർണ്ണവികാരങ്ങൾ, പദങ്ങൾ എന്നിവയിലെല്ലാം കാണാം. ചുരുക്കത്തിൽ മലനാട്ട് തമിഴ് സ്വതന്ത്ര ഭാഷയായി അല്ലെങ്കിൽ മലയാള ഭാഷയായി പരിണമിക്കാൻ വെമ്പൽ കൊള്ളുന്നതിൻ്റെ അടയാളങ്ങൾ ഭാഷാ കൗടലീയത്തിൽ കാണാം. രാജഭാഷയായ തമിഴിൻ്റെയും പണ്ഡിത ഭാഷയായ സംസ്കൃതത്തിൻ്റെയും സമ്മർദ്ദത്തിനു വിധേയമായി ഇവിടെ കലർപ്പുള്ള ഒരു വർണ്ണമാല രൂപപ്പെട്ടു എന്ന് പറയാം. ബ്രഹ്മാണ്ഡപുരാണം 18 മഹാപുരാണങ്ങളുടെ പരമ്പരയിൽ അവസാനത്തേതാണ് ബ്രഹ്മാണ്ഡപുരാണം. കൊല്ലവർഷം 648 മുൻപാണ് കാലം എന്ന് കരുതപ്പെടുന്നു. ഘടന 4 ഭാഗങ്ങളാണ്. ഇതിലെ ഭാഗങ്ങളെ പാദങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. 1 പ്രക്രിയാപാദം, 2 അനുഷ്ഠംഗപാദം, 3 ഉപോദ്ഘാതപാദം, 4 ഉപസംഹാരപാദം. ഇതുകൂടാതെ ലളിതോപാഖ്യാനം എന്ന പേരിൽ ഒരു തുടർച്ച കൂടിയുണ്ട്. പൂർവഭാഗം, മധ്യഭാഗം, ഉത്തരഭാഗം എന്നിങ്ങനെ 3 ഭാഗങ്ങളിലായാണ് തിരിച്ചിരിക്കുന്നത്. ആകെ 156 അധ്യായങ്ങളിലായി 13,099 ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ബ്രഹ്മാണ്ഡപുരാണം. ഗദ്യം വെറുതെ കഥ പറഞ്ഞു പോവുക എന്നതിൽ കവിഞ്ഞ് സുന്ദരപദങ്ങൾ തെരഞ്ഞെടുത്ത് പ്രതിപാദനം രസകരമാക്കാൻ ഗ്രന്ഥകാരൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്പ്യാൻ തമിഴ് സംസ്കൃത പദബാഹുല്യവും ആര്യശൈലി ബന്ധവുമില്ലാത്ത മിശ്ര സാഹിത്യ ഭാഷയാണ്.
ഈ ഭാഷയിലാണ് ബ്രഹ്മാണ്ഡപുരാണം രചിച്ചത്. ഇതിലെ ഗദ്യം സാമാന്യവും ജനങ്ങൾക്ക് കുറേക്കൂടി ഹൃദ്യവുമാണ്. ബ്രഹ്മാണ്ഡപുരാണത്തിന്റെ കർത്താവ് നിരണത്ത് രാമപ്പണിക്കരാണെന്ന് മഹാകവി ഉള്ളൂരും സാംബശിവ ശാസ്ത്രികളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബ്രഹ്മാണ്ഡപുരാണത്തെ ശ്രീ ചിത്രോദയ മഞ്ജരി ഭാഷാഗ്രന്ഥാവലിയിൽ ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ച സാംബശിവശാസ്ത്രികൾ ബ്രഹ്മാണ്ഡപുരാണത്തിലെ ഭാഷയും വേഷവും അനുകരണീയമായ നിലയിൽ കേരള ചരിത്രത്തിൽ പ്രത്യേക സ്ഥാനം അർഹിക്കുന്നുവെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൂതവാക്യം ഒരു സംസ്കൃത നാടകമാണ്. ദൂതവാക്യം ഭാസനാടക ചക്രത്തിൽ ഉൾപ്പെടുന്ന ഇത് വ്യായോഗം എന്ന രൂപകഭേദത്തിൽപ്പെടുന്ന ഏകാംഗമാണ്. മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ വർണ്ണിക്കുന്ന ശ്രീകൃഷ്ണദൂത് ആണ് പ്രമേയം. ദൂതവാക്യം കൂത്തിനുപയോഗിക്കുമ്പോൾ ചാക്യാന്മാർ അനുഷ്ഠിക്കേണ്ട വിഷയങ്ങളാണ് ഈ കൃതിയിൽ പ്രതിപാദ്യം. യാതൊരു ശ്രീപാദം കൊണ്ട് എന്ന മട്ടിൽ സംസ്കൃത വാക്യഘടനയും ഞങ്ങൾ എന്റെള്ളടം എന്ന മട്ടിൽ പദവിശേഷങ്ങളും സമൃദ്ധമായി കാണാം. ഭാഷാഗദ്യത്തിൽ സംസ്കൃതം ആധിപത്യമുറപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃഷ്ടാന്തങ്ങളാണ് ഈ ഗദ്യഭാഷ. കഥാപാത്രങ്ങളുടെ ദീർഘമായ സംഭാഷണങ്ങളും രംഗനിർദ്ദേശങ്ങളും കൊണ്ട് സമാകർഷകമായ ഒരു നാടകകൃതി എന്ന നിലക്ക് ദൂതവാക്യത്തിലെ സംഭാഷണ ഭാഷയിൽ പ്രകടമാകുന്ന ഭാഷാപരമായ പ്രത്യേകതകൾ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. പക്ഷേ ഒരു വിവർത്തന കൃതി എന്ന നിലക്ക് മൂലഭാഷയിലെ പദകോശത്തിന്റെയും ഭാഷാരീതിയുടെയും സ്വാധീനം കൊണ്ട് വിവർത്തനം ഒട്ടൊക്കെ ക്ലിഷ്ടമായിട്ടുണ്ടെന്ന് സമ്മതിക്കാതെ വയ്യ. ദൂതവാക്യത്തിൽ നിന്ന് ബ്രഹ്മാണ്ഡപുരാണത്തിലെത്തുമ്പോൾ പദങ്ങളിൽ സാദൃശ്യമുണ്ടെങ്കിലും സംസ്കൃത ചുവ കുറവാണ്. അംബരീഷോപാഖ്യാനം, നളോപാഖ്യാനം, ദേവീമാഹാത്മ്യം എന്നിവയിലും നമ്പ്യാന്തമിഴ് എന്ന മിശ്രഗദ്യത്തിന്റെ ശക്തിയും പ്രത്യേകതകളും കാണാം. മഴമംഗലത്തിന്റെ കാലദേപം, മുഹൂർത്തപദപം, ബാലശങ്കരം എന്നീ കൃതികളും സ്വതന്ത്ര ഗദ്യഭാഷയുടെ നാന്ദിയായി രചിക്കപ്പെട്ടവയാണ്.